ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം മഴയൊക്കെ എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ എല്ലാവരും? ഇവിടെ നല്ല മഴയാണ്. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു, രാവിലെയും നല്ല മഴയായിരുന്നു. ഇപ്പം ലേശം ഒരു ചോർച്ച ഉണ്ട്, നല്ല വെയിൽ നിറച്ചില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, ഇന്നലെ വീഡിയോ ഇട്ടില്ല. ഇന്നലെ അനിയത്തിന്റെ മോക്ക് സുഖമില്ലായിട്ട് ഓളെ എന്താ പറയുക, കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വയനാടാണ് ഓളെ വീട്. അപ്പോൾ അവിടെ ഇന്നലെ പോയി. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ വിചാരിച്ച് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്നാലോ രണ്ട് എവിടെയെങ്കിലും ഇറങ്ങി ഞാനൊന്ന് വീഡിയോ പിടിക്കണം എന്ന് വിചാരിച്ചാൽ രണ്ടാൾ രണ്ട് വഴിക്ക് പോയി. അപ്പം ഞാൻ വീഡിയോ എങ്ങനെയാണ് പിടിക്കുക? അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ നമ്മളെ വീട്ടിൽ നമുക്ക് തന്നെ ശരിയാവുള്ളൂ, വീട്ടിലുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെറുതാണെങ്കിലും വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഉച്ചയ്ക്ക് എന്താ പറയുക, രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഉച്ചത്തേക്കുള്ള അപ്പോൾ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിയൊക്കെ ഞാൻ നേരത്തെ ആക്കി. എന്ന് വെച്ചാൽ രാവിലെ എന്തായാലും ഫുഡ് ഭക്ഷണത്തിന് ഒന്നും കറിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഉച്ചക്കേക്കും കൂടി ആയിട്ടുള്ള കറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു സാമ്പാർ എന്നൊക്കെ പറയും, ചെറിയൊരു സാമ്പാർ വെച്ചു. അപ്പോൾ ഇനി അരി അടുപ്പത്തിടണം. പിന്നെ മക്കൾക്കൊക്കെ കഞ്ഞിയൊക്കെ കൊടുത്ത് അവരൊക്കെ വയറ് ഫുള്ളാക്കി. അപ്പോൾ നമ്മൾക്ക് ഉച്ചക്കേക്കുള്ളതൊക്കെ ആക്കണമല്ലോ. അപ്പോൾ ഞാൻ അരി ഇട്ടിട്ടോ. അപ്പോൾ ഈ കാണുന്നതാട്ടോ എന്റെ അടുപ്പൊക്കെ. ഞാൻ ഇവിടെയാണ് ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കൽ. പിന്നെ അടുപ്പിൽ തീ മുട്ടിയാൽ ഫുള്ളും എന്താ പറയുക, എനിക്ക് ഗ്യാസ് മേലെ ആക്കാണ്ട് ഞാൻ ഫുള്ള് വേഗം ഇതിൽ തന്നെ എല്ലാം ചോറും കറിയൊക്കെ ഞാൻ ഇതിൽ തന്നെ വേഗം ആക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഞങ്ങൾക്ക് ഇത് അടുപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിക്കുന്നെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണത്. ഞാൻ തന്നെ എന്താ പറയുക, പണ്ടേത്തെ നമ്മൾ ചേ വെറുമൊക്കെ വെച്ച് ഞാൻ ഇങ്ങനെ ചൂടാറ്റി ആകുമ്പോൾ മേമ്പേ എടുത്ത് കത്തിക്കാമല്ലോ. അപ്പോൾ പണ്ടേത്തെ അപ്പോൾ ഇത് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ വിറകൊക്കെ വെച്ചാൽ വേഗം നല്ലോണം തീ പിടിക്കും കേട്ടോ. നല്ലോണം കത്തും, ഇങ്ങനെ പുകഞ്ഞൊക്കൊന്നുമില്ല, നല്ലോണം കത്തിക്കോളും. അപ്പോഴെപ്പോഴും നമ്മളിങ്ങനെ അടുപ്പിനടുത്ത് വന്ന് നോക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഒരു മൂന്ന് കോഴീനെ മുറിയിപ്പിച്ചിറക്കീന് കേട്ടോ. മൂന്ന് മൂന്ന് കോഴിക്ക് മുട്ട വെച്ച് മുറിയിപ്പിച്ചിറക്കീന്. അപ്പോൾ മൂന്നാളെ ഞാൻ ഒരു ഒരുത്തിയിലേക്ക് ആക്കിനു ആക്കിയത്. അപ്പോൾ ഒരു കോഴീനെ ഞാൻ എടുത്ത് ഞാൻ ചെറിയ പുറത്ത് കളഞ്ഞ് ഒരു കോഴിക്ക് തന്നെ രണ്ട് കോഴീനെ മക്കളെ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ആ കോഴി നല്ലോണം നോക്കും. മറ്റേ കോഴി വെച്ചാൽ ഭയങ്കര കൊത്താവും മറ്റേ മക്കൾ. അപ്പോൾ കൊത്തുന്നവരൊക്കെ എടുത്ത് ഞാൻ പുറത്ത് കളഞ്ഞു. അപ്പോൾ ഇനി വെച്ചാൽ ഒരു കോഴീനെ എന്താ പറയുക, ഒരു പത്ത് ഇരുപത് ദിവസമായി ഒരു കോഴി മക്കളോ ഇരുപത് ദിവസത്തിന് മേലെ ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയി തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി അതിൽ കൂടുതൽ ഇനി ഞാൻ തള്ളേനെ മക്കളൊക്കെ നിർത്തൂല. കാരണം നിർത്തി കഴിഞ്ഞാൽ ഒരു ഒരു ചിലപ്പോൾ രണ്ട് മാസമൊക്കെ കഴിയും മുട്ട ഇടാൻ. അപ്പോൾ അങ്ങനെ മുട്ട ഇടാണ്ട് നിന്നാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ കോഴികൾ പെട്ടെന്ന് പെട്ടെന്ന് മുട്ട ഇട്ടാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിന്ന് നമ്മൾ ആ കോഴീനെ മക്കളെ അടുത്തുനിന്ന് കോഴീനെ നമുക്ക് പുറത്തേക്ക് ഇടണം. അപ്പോൾ കാണിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെയാണ് എന്റെ കോഴീനെയും മക്കളെയൊക്കെ ഇട്ടത് കേട്ടോ. കാരണം ഇവിടെ ആകുമ്പോൾ അവർക്ക് കുറേ സ്ഥലം ഓടി കളിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിലേക്കിങ്ങനെ ഇവിടുന്ന് ഞാൻ കോഴീനെ നമുക്ക് വലിയ കോഴീനെ മാറ്റി കൊടുക്കാം. ഇവിടെ ഒരാൾ കണ്ടില്ലേ, പൂച്ചനെ ഇതിന്റെ ഉള്ളിലേക്ക് പൂച്ച കയറി പോയിട്ട് ഓള് ഒക്കെ അതിനെ പിടിക്കാൻ കിട്ടില്ല കണ്ടോ അതിന്റെ ഉള്ളിൽ. ഇതൊരു പത്തിരുപത്തഞ്ച് ദിവസം കോഴിമക്കളെ ആയിട്ട് ഇപ്പം നടക്കുന്ന കോഴിയാട്ടോ. ഇല്ല, അത് തൊടല്ലേ, ഇറക്കിൽ വീണോ. അപ്പോൾ ഈ കോഴീനെ ഞാൻ പുറത്തേക്ക് ആക്കുകയാണ്. മക്കളൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിരുന്നു. അപ്പോൾ ഇനി ഇവർക്ക് തള്ളേണ്ട ചൂടിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മാറ്റുന്നത്.
പുറത്തേക്കായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിപ്പോൾ തന്നെ ഇങ്ങോട്ട് തന്നെ ഓടി കയറി വരിക. അപ്പം ഞാൻ കുറേ വേറെ എവിടെയെങ്കിലും ഇട്ട് അടിച്ച് വെക്കേണ്ടി വരും രണ്ട് ദിവസം. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ഒരു ഇതങ്ങ് മാറും. അപ്പം ഞാൻ വെള്ളമൊക്കെ മാറ്റി പുതിയ വെള്ളം വെച്ച് കൊടുത്തു. അപ്പോൾ അവരൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്, അമ്മ പോയതല്ലേ. അപ്പോൾ ഇവർ ഞാനൊരു മൂന്ന് കോഴീനെ ഒരുമിച്ച് വിരിയിച്ചിറക്കിയതാണ് കേട്ടോ. ഏകദേശം ഇവരെല്ലാവരും കൂടി എനിക്കൊരു പത്ത് മുപ്പത് കോഴിമക്കളിൽ കൂടുതലുണ്ട് കേട്ടോ. ഒരു ഒന്നര മാസം കൊണ്ട് എനിക്ക് കിട്ടിയ കോഴിമക്കളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.